പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. എൻ്റെ പേര് ജിസ്മോൾ. ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നിന്ന് കൊരട്ടി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാൻ Pharm D എന്ന് പറഞ്ഞ കോഴ്സാണ് കംപ്ലീറ്റ് ചെയ്തത്. ഓസ്ട്രേലിയക്ക് പോകാമെന്നുള്ള രജിസ്ട്രേഷൻ എക്സാം ഉണ്ട്, ക്യാബ്സ് എന്ന് പറഞ്ഞ. ആ എക്സാം പാസ്സാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞാൻ ക്യാബ്സ് എക്സാം അറ്റൻഡ് ചെയ്തു. വളരെ ടഫായിട്ടുള്ള ഒരു എക്സാമാണ്. രണ്ട് മൊഡ്യൂളാണ് എക്സാമിനുള്ളത്. പേപ്പർ ഫസ്റ്റും പേപ്പർ സെക്കൻഡും ഉണ്ട്. നാല് മണിക്കൂറിൻ്റെ എക്സാമാണ്. ഓപ്ഷൻസ് നൽകുന്ന ഒരു എക്സാമാണ്. അങ്ങനെ ഞാൻ എക്സാം ഹാളിലേക്ക് പാസ്പോർട്ട് മാത്രമാണ് നമുക്ക് അകത്തേക്ക് കയറ്റാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ പാസ്പോർട്ടിൻ്റെ അകത്ത് ഉപ്പ് വെച്ചുകൊണ്ടാണ് എക്സാം ഹാളിലേക്ക് ഞാൻ ചെന്നത്. വളരെ ടഫായിട്ടായിരുന്നു എനിക്ക് എക്സാം തോന്നിച്ചത്. ഓരോ ഓപ്ഷൻസും കഴിയുന്ന കഴിയുമ്പോഴും ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് പിടിച്ചിട്ടാണ് ഓരോ ഓപ്ഷൻസും അടുത്തതിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ രണ്ടാമത്തെ എക്സാമും രണ്ടാമത്തെ പേ രണ്ടാമത്തെ പേപ്പറും എനിക്ക് വളരെ അധികം ടഫായിരുന്നു. ഓരോ ഓപ്ഷൻസ് കഴിയുമ്പോഴും ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് മുറുക്കെ പിടിച്ചാണ് ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ രണ്ട് മൊഡ്യൂളും പാസ്സായി. അടുത്ത ക്യാപ്സ് എക്സാം പാസ്സായിട്ട് അടുത്ത പ്രൊസീജിയറാണ് പി ടി എന്നുള്ളൊരു എക്സാം. അത് I else exam പോലെ തന്നെയുള്ളൊരു എക്സാമാണ്. സ്പീക്കിങ്ങും റീഡിങ്ങും റൈറ്റിങ്ങും ഉള്ള നാല് മൊഡ്യൂൾസ് ഉള്ള ഒരു എക്സാമാണ്. അങ്ങനെ ഞാൻ സ്പീക്കിങ് അറ്റൻഡ് ചെയ്തു. അത് കമ്പ്യൂട്ടർ ബേസുള്ളൊരു എക്സാമാണ് പി ടി. അങ്ങനെ സ്പീക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ മൈക്കിങ്ങിന് മൈക്കിന് യാതൊരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ സ്പീക്കിംഗ് മൊഡ്യൂൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ സ്പീ മൈക്കിന് കുറച്ച് പ്രോബ്ലം വന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇനി രണ്ടാമത് ഡേറ്റ് എഴുതി വേറെ വേറെ ഡേറ്റ് എഴുതി എക്സാം ഒന്നും കൂടെ അറ്റൻഡ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. ഓൾറെഡി എക്സാം സ്റ്റാർട്ട് ചെയ്തത് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ്. അഞ്ച് മണി വരെയുള്ളൂ കോയമ്പത്തൂർ എക്സാം. അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ സ്റ്റുഡൻസിനൊന്നും എക്സാം അറ്റൻഡ് ചെയ്യിപ്പിക്കില്ല. അഞ്ച് മണി വരെയുള്ളൂ അവിടെ എക്സാം ടൈമിങ്. അപ്പോൾ ഞാൻ ആകെ വിഷമിച്ച് ആകെ പേടിച്ചാണ് ഇരുന്നത്. കാരണം ഞങ്ങൾ ഇത്ര അകലേന്ന് തൃശ്ശൂരിൽ നിന്ന് കോയമ്പത്തൂർ വരെ അത്രയും ട്രാവൽ ചെയ്ത് വന്നു. പിന്നെ രണ്ടാമത് എക്സാം അറ്റൻഡ് ചെയ്യണം എന്നുള്ള ആ ഒരു ടെൻഷനും ഒക്കെ കൂടെ ആയപ്പോൾ ആകെ പേടിച്ച് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് നാല് മണി മുതൽ അഞ്ച് മണി വരെ ഒരു മണിക്കൂർ ഫുൾ ടെൻഷനായിരുന്നു. കാരണം അവർ പറഞ്ഞു എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല, വേറൊരു ഡേറ്റ് നിങ്ങൾ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യാനുള്ള ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത ഡേറ്റ് ഉള്ളൂ. ഫുൾ ടെൻഷനും ഫുൾ. പിന്നെ മാതാ മമ്മി പുറത്തുണ്ടായിരുന്നു. മമ്മി പുറത്ത് പുറത്തുനിന്ന് മാതാവിൻ്റെ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. മമ്മി പറഞ്ഞു ടെൻഷൻ അടിക്കേണ്ട, മാതാവുണ്ടല്ലോ കൂടെ, എല്ലാം ശരിയായിക്കോളും. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ഒരു അഞ്ച് മണിയായപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു മോൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ തന്നെയായിരുന്നു അഞ്ച് മണിക്ക് ഒന്നും കൂടെ എക്സാം. സ്പീക്കിംഗ് ഓൾറെഡി എൻ്റെ കംപ്ലീറ്റ് ആയിരുന്നു. മൈക്കിന് പ്രോബ്ലം ആയിട്ട് എന്നെ മാത്രം ഒന്നും കൂടെ എക്സാം എഴുതാൻ അവർ അനുവദിച്ചു. അങ്ങനെ രണ്ടാമത് ഒന്നും കൂടെ സ്പീക്കിംഗ് ഞാൻ അറ്റൻഡ് ചെയ്തു. ആദ്യത്തെ സ്പീക്കിംഗ് മൊഡ്യൂൾ എനിക്ക് നല്ല എളുപ്പമായിരുന്നു. റീഡ് അലൗഡും സ്പീക്കിംഗ് ഒക്കെ നല്ല എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിച്ചത്. രണ്ടാമത് ഒന്നും കൂടെ അറ്റൻഡ് ചെയ്ത സ്പീക്കിംഗ് എനിക്ക് ഭയങ്കര ടഫായിരുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടാവും, റീഡ് അലൗഡ് ആയാലും റിപ്പീറ്റ് സെൻറ്റൻസ് ഒക്കെ ആയാലും എനിക്ക് ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആകെ നിരാശയോടെയാണ് പുറത്തേക്ക് വന്നത്. ഞാൻ മമ്മിയോട് പറഞ്ഞു ഭയങ്കര ടഫാണ്, എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. പിന്നെ എല്ലാവരുടെ റിസൾട്ട് രണ്ട് മണിക്കൂറിനുള്ളിൽ വരാറുണ്ട്. എൻ്റെ റിസൾട്ടാണെങ്കിൽ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്. വീണ്ടും ടെൻഷൻ അടിച്ചു. രണ്ട് മണിക്കൂറിന് വരുന്ന റിസൾട്ട് അഞ്ച് ദിവസം എടുത്തിട്ടാണ് റിസൾട്ട് വന്നത്. ഫുൾ ടെൻഷൻ അടിച്ച് ആണ് അഞ്ച് ദിവസം മാതാവിനോട് പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഇരുന്നത്. അങ്ങനെ റിസൾട്ട് വന്നു. എല്ലാ മൊഡ്യൂളിലും നല്ല മാർക്കോടുകൂടി പാസ്സായി. അങ്ങനെ പി ടി പാസ്സായി കഴിഞ്ഞിട്ട് അടുത്ത പ്രൊസീജിയറാണ് വിസയ്ക്ക് വെക്കുക എന്നുള്ളത്. നോർമലി എല്ലാവർക്കും ഒരു വർഷത്തിനുള്ളിൽ വിസ വന്ന് ഓസ്ട്രേലിയക്ക് പോകാൻ സാധിക്കാറുണ്ട്. ഇത് എൻ്റെ ഒരു വർഷത്തെ വിസ ഫോർ not seven എന്നുള്ള ഒരു വിസയായിരുന്നു. ആ ഫോർ not seven visa എൻ്റെ കുറച്ച് തടസ്സങ്ങളാൽ എനിക്ക് ശരിയായില്ല. അങ്ങനെ എനിക്ക് രണ്ട് വർഷം എക്സ്പീരിയൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ രണ്ട് വർഷം കുറേ തടസ്സങ്ങളിലൂടെയും ഒക്കെ ഞാൻ നേരിടേണ്ടി വന്നു. അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ച് ഈ ജൂൺ പന്ത്രണ്ടാം തീയതി എൻ്റെ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യുകയും അപ്പം തന്നെ എനിക്ക് മെഡിക്കലിന് വരികയും ജൂൺ പതിനാലാം തീയതി ഞാൻ മെഡിക്കലിന് ട്രിവാൻഡ്രം പോവുകയും ജൂൺ പത്തൊമ്പതിന് എൻ്റെ വിസ സാങ്ഷൻ ആവുകയും ചെയ്തു. നോർമലി എല്ലാവരും പറഞ്ഞത് ഈ ഫോർ എയ്റ്റി ടു എന്നുള്ള വിസ ഇപ്പോൾ ഭയങ്കര ഡിലേ ആണ്, വൺ മന്ത് വരെ എടുക്കും സാങ്ഷൻ ആവാമെന്നാണ്. ഇത് വിത്തിൻ സെവൻ ഡേയ്സിനുള്ളിൽ എനിക്ക് വിസ സാങ്ഷനായി. ഈ ജൂലൈ പതിനാലാം തീയതി അടുത്ത ഞായറാഴ്ച വൈകുന്നേരം ഞാൻ ഓസ്ട്രേലിയക്ക് പോവുകയാണ്. ഞാൻ ഇവിടുന്ന് ഉടമ്പടി പത്രം വാങ്ങിച്ച് രോഗികളെ സന്ദർശിക്കുകയും ഇതിനു മുമ്പൊന്നും ഞാൻ ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കാണുകയോ അവർക്ക് സഹായം ചെയ്യുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തേ പിന്നെയാണ് മാതാവിനോടും ദൈവത്തിനോടും കൂടുതൽ അടുക്കാനും ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കാണുകയും എന്നാൽ കഴിയാവുന്ന വിധം അവരെ സഹായിക്കാനും ഒക്കെ ചെയ് സാധിച്ചിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്, കൃപാസനത്തിൽ ലൈറ്റ് ക്യാൻഡിലിട്, മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെ പരിശുദ്ധ മാതാവിനും ദൈവകുമാരനും ഇത്രയും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ആയിരം ആയിരം.
സുഭാഷിതങ്ങൾ പതിനാറിൻ്റെ ഒന്നില് നമ്മളിങ്ങനെ കാണുന്നുണ്ട്, മനുഷ്യർ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൽ നിന്ന് വരുന്നു. ജിസ്മോൾ ബെന്നി എന്ന സഹോദരി തൻ്റെ ജീവിതത്തിലെ ഉടമ്പടി അനുഭവ സാക്ഷ്യം നമ്മളോട് വ്യക്തമാക്കുകയായിരുന്നു. രണ്ടു വർഷമായിട്ട് ഓസ്ട്രേലിയയിലേക്ക് പോകുവാനായിട്ടുള്ള പരിശ്രമത്തിലായിരുന്നു ഈ സഹോദരി. താൻ ഉടമ്പടി പ്രാർത്ഥനയിലേക്ക്, ഉടമ്പടി ജീവിത ശൈലിയിലേക്ക് കടന്നു വന്നപ്പോൾ തൻ്റെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറിപ്പോകുന്ന വലിയ അനുഭവമുണ്ടായി എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. തനിക്ക് പരീക്ഷ എഴുതി, CAPS exam, P T E exam ഒക്കെ എഴുതി, ക്യാപ്സ് എക്സാം എഴുതി കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ പുറത്തേക്ക് പോകുവാനായിട്ട് സാധ്യതയുണ്ടായിരുന്നിട്ടും എഴുതിയവരൊക്കെ പുറത്തേക്ക് കയറിപ്പോയിട്ടും ഈ സഹോദരിക്ക് പോകുവാനാകാത്ത തടസ്സത്തിൽ നിൽക്കുകയായിരുന്നു. അതുപോലെ തന്നെ പറഞ്ഞു, പി ടി ഇ എക്സാം എഴുതുവാനായിട്ട് കോയമ്പത്തൂർ പോയി. കോയമ്പത്തൂർ ചെന്നപ്പോൾ അവിടെ ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷം ഈ സഹോദരിക്ക് ആർക്കും കിട്ടാത്തൊരവസരം, അഞ്ചു മണിക്ക് ശേഷം പരീക്ഷ എഴുതുവാനായിട്ടുള്ള അവസരം. ആ സമയത്തൊക്കെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ, ഈ സഹോദരിയുടെ അമ്മ പുറത്തുനിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു, കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ ആരൊക്കെ കരഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മുൻപിലേക്ക് കടന്നു വരുന്നു, ഉടമ്പടി ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നുവോ, വിശ്വസ്തയോടുകൂടി പ്രാർത്ഥനാ ജീവിതത്തിൽ നിലനിൽക്കുന്നുവോ, അവരുടെയൊക്കെ ജീവിതത്തിൽ മഹത്വമുണ്ടാകുമെന്നും ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുമെന്നുമുള്ള വലിയ സാക്ഷ്യമാണ് ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചത്. ഈ സഹോദരി ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പും തൈലവുമൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും പരീക്ഷയ്ക്ക് പോകുമ്പോൾ കാശുരൂപവും ഉപ്പുമൊക്കെ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു എന്ന് ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി നമ്മൾ ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മളുടെ ഉടമ്പടി ജീവിതം സാക്ഷി ജീവിതമായിട്ട് മാറുകയും നമ്മളുടെ ഉടമ്പടി സാക്ഷ്യം അനേകർക്ക് അഭിഷേകമായിട്ട് മാറുകയും ചെയ്യും. ഈ സഹോദരി ഓൺലൈനായിട്ട് ഒത്തിരിയേറെ സഹോദരങ്ങൾക്ക് പരിശുദ്ധ അമ്മയെ അറിയുവാനായിട്ടുള്ള അവസരം ഒരുക്കി കൊടുത്തു. അതുപോലെ തന്നെ കൃപാസനത്തെക്കുറിച്ച് അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ടും പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം കൊടുക്കുവാനായിട്ടും കാരുണ്യ പ്രവൃത്തിയായിട്ട് ആശുപത്രികളിലൊക്കെ കടന്നു ചെല്ലുവാനും രോഗികൾക്ക് ആശ്വാസമാകുവാനുമൊക്കെ പരിശ്രമിച്ചു. അങ്ങനെ ആരൊക്കെ തൻ്റെ ജീവിതം വഴി പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ഉടമ്പടി ജീവിതത്തിൽ ചെയ്യുന്നുവോ അവരൊക്കെ ഉടമ്പടിയുടെ ഫലം കാണും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല എന്ന് ഈ ചെറുപ്പക്കാരിയായ സഹോദരി നമുക്ക് തെളിയിച്ചു തരികയായിരുന്നു. ഈ സഹോദരിയോടും കുടുംബത്തോടും ചേർന്നുകൊണ്ട് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കരങ്ങളടിച്ചുകൊണ്ട് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.